Cheruvadi Kavilara road പ്രതിസന്ധിയിലായ ഭാഗം സർവേ നടത്തി. പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന cheruvadi Kavilara റോഡിൽ പല ഭാഗത്തും കയ്യേറ്റം നടന്നിട്ടുണ്ടെന്നും ആരോപണം ഉന്നയിച്ചതിന്റെ ഭാഗമായി പ്രവൃത്തി പ്രതിസന്ധിയിലായ ചുള്ളിക്കാമ്പറമ്പ് cheruvadi റോഡിലെ ഭാഗം കോഴിക്കോട് താലൂക്ക് സർവേ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ സർവേ നടത്തി. നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Chullikkamparambu branch SDPI Kozhikode taluk ഡിപ്പാർട്ട്മെന്റിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ ഫലമായി ആയിരുന്നു കോഴിക്കോട് താലൂക്ക് സർവേയർ മൈമൂനയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സർവേ നടത്തിയത്. സർവേ നടത്തിയതിന്റെ ഭാഗമായി ചുള്ളിക്കാമ്പറമ്പ് cheruvadi റോഡിലെ നടക്കൽ പാലത്തിനോട് ചേർന്ന വയൽഭാഗത്തും അതിനോട് ചേർന്ന ഒഴിഞ്ഞ പറമ്പിലും സമീപത്തെ പള്ളിയുടെ മുൻഭാഗത്തും കയ്യേറ്റം ചെയ്യപ്പെട്ടതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സർവേ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥലത്ത് മാർക്ക് ചെയ്തു. അതോടൊപ്പം 10 മീറ്റർ വേണ്ട ചുള്ളിക്കാമ്പറമ്പ് അങ്ങാടിയിൽ എത്തുന്ന ഭാഗത്തെ പീടിക റൂമിലെ സ്റ്റെപ്പ് നിർമ്മിച്ചത് അനധികൃതമാണെന്നും കണ്ടെത്തി. തുടർന്ന് ചെറുവാടിയിലെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സർവേ വകുപ്പ് മാർക്ക് ചെയ്യപ്പെട്ട ഏരിയ കയ്യേറ്റാരോപണം ഉന്നയിച്ചവർക്ക് ബോധ്യമാക്കി കൊടുക്കുകയും ചെയ്തു. ഇനി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് കയ്യേറ്റം മാർക്ക് ചെയ്ത ഭാഗം തിരിച്ചെടുക്കുന്നതിനെക്കുറിച്ച് തീരുമാനിക്കേണ്ടത്. തുടക്കത്തിൽ ഏറെ വൈകിയ റോഡ് പണി ഇടയ്ക്കിടയ്ക്ക് മഴ കാരണം നിർത്തിവെക്കുകയായിരുന്നു. ഇത് cheruvadi വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ഏറെ ദുരിതത്തിലുമാക്കി. ഇതിനിടെ മണ്ണിട്ട് സൈഡ് കെട്ടുന്ന പ്രവൃത്തി നിലവിൽ ചുള്ളിക്കാമ്പറമ്പിലെത്തിയപ്പോഴാണ് സർവേ നടത്തണമെന്ന ആവശ്യം ശക്തമായത്. വിവിധ സ്ഥാപനങ്ങളും വ്യക്തികളും റോഡ് പ്രവൃത്തിക്കായി സ്ഥലം വിട്ടു നൽകാൻ വിസമ്മതം അറിയിച്ചതോടെയാണ് റോഡിൽ ഭൂമി കയ്യേറ്റമുണ്ടെന്ന പരാതി ഉയർന്നത്. കയ്യേറ്റം കണ്ടെത്താൻ സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് ചെറുവാടിയിലെ ഏതാനും പൊതുപ്രവർത്തകർ കഴിഞ്ഞ ആഴ്ച ആയിരുന്നു സർവേ ഉദ്യോഗസ്ഥരെ സമീപിച്ചിരുന്നത്.